ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ സ്തുതി.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
എൻ്റെ പേര് ഷീന. ഞാൻ നീലമ്പേരൂരിൽ നിന്ന് വരുന്നു, കുറിച്ചി നീലമ്പേരൂരിൽ നിന്ന്.
എവിടെ?
കുറിച്ചി നീലമ്പേരൂർ.
കുറിച്ച് നിലമ്പേരൂർ.
ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയുന്നത്. എൻ്റെ മോള് 2018 ചെറിയ പനി വന്നു. ചെറിയ സാധാരണ പനി മാതിരിയാണ് വന്നത്. വൈകിട്ടാണ് പനി വരുന്നത്. അപ്പം ഞാനിവിടെയല്ല, ഞാൻ ഹൈദരാബാദിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എത്രയും പെട്ടെന്ന്. അപ്പോൾ കൊണ്ടുപോയി കാണിച്ചു. കഴിഞ്ഞ് അവർ ആൻറ്റിബയോട്ടിക് എല്ലാം കൊടുത്തു വിടും. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് പിന്നെ വന്നുകൊണ്ടിരുന്നത്, പനി വന്നുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും കൂടെ കൊണ്ടുപോയി കാണിക്ക്. അപ്പം ഡോക്ടർ പറഞ്ഞു എന്നാൽ ബ്ലഡ് ടെസ്റ്റ് നടത്താമെന്ന്. വൈകിട്ട് 7 മണിയൊക്കെ ആയപ്പോഴാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്നേരമാണ് പനി കൂടിയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ബ്ലഡ് ടെസ്റ്റ് നടത്തിയപ്പോൾ HB കുറവാണ്, ഹീമോഗ്ലോബിൻ്റെ അളവ് 8 ഉള്ളൂ, അപ്പം ടോട്ടൽ കൗണ്ടും WBC കൗണ്ടും എല്ലാം കുറവാണ്. അപ്പോൾ അവർ പറഞ്ഞു ചിക്കൻ ഗുനിയാടി ആയിരിക്കാം എന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ അവിടെ ഇല്ല. അപ്പം ഈ 2018
എന്നാ ഇത്? 18-ല്
2018 ജൂലൈ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് അവിടുത്തെ ലാബിലെ സിസ്റ്റർമാർ എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പെരിഫറൽ സ്മിയർ എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ടായിരുന്നു. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ അവർ കോട്ടയത്തേക്ക് സെൻഡ് ചെയ്തു. അവിടെ അത് നോക്കത്തില്ല, അവർ കോട്ടയത്താണ് സെൻഡ് ചെയ്തത്. അത് കഴിഞ്ഞ് അവർ ഡോക്ടറൊന്നും നോക്കത്തില്ല, അവിടെ ഡോക്ടർമാരാരും ഇല്ലെന്ന് പറഞ്ഞു. വൈകിട്ട് അവിടെ അടുത്തുള്ള ഹോസ്പിറ്റൽ വഴി എല്ലാം കൊണ്ടുപോയിട്ട് അവർ നോക്കിയില്ല. അവസാനം കോട്ടയത്ത് ഭാരതി വന്നപ്പോഴും പിള്ളേരുടെ ഡോക്ടർ ഇല്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഭാവനയെ കൊണ്ട് അഡ്മിറ്റാക്കി. ഭാവനയെ കൊണ്ട് അഡ്മിറ്റായപ്പം കുഞ്ഞിന് പറഞ്ഞു മൂത്രത്തിൽ പഴുപ്പിൻ്റെയാണെന്ന് പറഞ്ഞുകൊണ്ട് ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് മൂന്നാം പോക്കായപ്പോഴത്തേനും ഉദയഗിരി ഹോസ്പിറ്റലാണ് കാണിച്ചുകൊണ്ടിരുന്നത്, ചങ്ങനാശ്ശേരി. അവിടുത്തെ മെയിൻ ഡോക്ടർ ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ച് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എത്രയും പെട്ടെന്ന് പോയി റിസൾട്ട് ചങ്ങനാശ്ശേരി ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങിക്കണമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഡൗട്ടുണ്ട്, സംശയമുണ്ട്, അതൊന്ന് കൊണ്ട് നിങ്ങളൊന്ന് ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയി റിസൾട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് ESF ഹോസ്പിറ്റലിൽ കുട്ടികളുടെ ആശുപത്രി കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇത് ഞങ്ങൾക്കൊരു സംശയമുണ്ട്, ഇപ്പം ബോൺമാര ചെയ്ത് കഴിഞ്ഞാൽ കൊച്ചല്ലേ, 9 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ അന്ന്. അപ്പം ബോൺമാര ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ നടുവല്ലേ, അതുകൊണ്ട് നിങ്ങൾ വെല്ലൂർക്കോ അല്ലെങ്കിൽ RCCയിലോ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടുന്ന് RCC കൊണ്ടുപോകാൻ വേണ്ടി ഇരുന്നു. അന്ന് വൈകിട്ട് ഇവിടെ വന്ന് എൻ്റെ ഭർത്താവ് ഇവിടെ വന്ന് കൊച്ചിനെയും കൊണ്ട് വന്ന് ഇരുന്നിട്ട് പറഞ്ഞു, എൻ്റെ പുണ്യാളച്ച ഈ കുഞ്ഞിനെ ഞാൻ എനിക്ക് തിരിച്ചു തരണം, അവർക്കൊന്നും വരുത്തരുത്, ഈ അവൾക്കൊരു കുഴപ്പവും ഇല്ലാതെ ഇവിടെ കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും ഞാൻ ഇവിടെ എത്തിച്ചേക്കുമെന്ന് പറഞ്ഞു. ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോഴും തന്നെ ഞങ്ങൾ ഈ പള്ളിയിൽ കൊണ്ടുവന്നേക്കുമെന്ന് പറഞ്ഞു നേരത്തെ, അല്ലാതെ ഞാൻ പുണ്യാളച്ചൻ്റെ അടുത്ത് വരത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോയി RCC treatment അവിടെ ചെന്ന് ബോൺമാര ടെസ്റ്റ് നടത്തി. ബോൺമാരയിൽ ബ്ലഡ് ക്യാൻസർ ഒരു വീട് സിരപ്പ് ഇത്.
എത്ര വയസ്സുണ്ട് കുഞ്ഞിന്?
അവൾക്ക് അന്ന് 9 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ.
9 വയസ്സ്.
അങ്ങനെ ഇപ്പം പിന്നെ അടുത്ത ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ഞങ്ങൾക്കാകെ വിഷമം. ഞങ്ങൾ പുണ്യാളച്ചൻ്റെ പുസ്തകം ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ ദിവസവും ഇരുന്ന് പ്രാർത്ഥിക്കുന്നതായിരുന്നു പുണ്യാളച്ചനെ വിളിച്ച്. 2011 മുതൽ ഞാനിവിടെ വരാൻ തുടങ്ങിയതാണ് പുണ്യാളച്ചൻ്റെ അടുത്ത്. അന്നും ഇന്നും എനിക്ക് എന്നും അനുഗ്രഹങ്ങൾ നേടി തന്നിട്ടേ ഉള്ളൂ പുണ്യാളച്ചൻ. ആ പുണ്യാളച്ചനോട് ഞാൻ പറഞ്ഞു, പുണ്യാളച്ചൻ എൻ്റെ കുഞ്ഞിനെ തിരികെ തരണം, പുണ്യാളച്ചൻ്റെ കൈ ഞാൻ ഏൽപ്പിക്കുകയാണെന്ന് പറഞ്ഞു. അന്ന് മുതൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കുഴപ്പമൊന്നുമില്ല. കീമോ എല്ലാം സ്റ്റാർട്ട് ചെയ്തു. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് സെക്കൻഡ് കോഴ്സിൻ്റെ സമയമായപ്പോഴത്തേനും അവൾക്ക് BP എല്ലാം കുറഞ്ഞു പോയി.
യേശുവേ,
BP 15 10 ഉള്ളൂ. സിസ്റ്റോളിക് BP 15ഉം.
യേശുവേ,
അവൾക്ക് എഴുന്നേക്ക് നിൽക്കാനുള്ള ശക്തിയില്ല.
യേശുവേ,
അവൾ കിടന്ന കിടപ്പിലാണ് മൂത്രം പോവുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് കൊടുത്തോണ്ടിരുന്നത്. അവൾക്ക് പിന്നെ ശ്വാസം എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
യേശുവേ,
അപ്പം ഞാൻ പുണ്യാളച്ചൻ്റെ പുസ്തകവും കൊന്തയും എപ്പോഴും തലക്കീഴെ വെച്ചുകൊണ്ടിരിക്കും.
യേശുവേ,
അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, പുണ്യാളച്ചനെ ഞാൻ കയ്യിലേൽപ്പിച്ചിരിക്കുകയാണ്, പുണ്യാളച്ചൻ തന്നെ നോക്കത്തില്ലേന്ന് ചോദിച്ചു. എനിക്കറിയാം പുണ്യാളച്ചൻ കൈവിടത്തില്ല എന്ന്.
യേശുവേ.
എൻ്റെ മാതാവും എൻ്റെ ഈശോയും എൻ്റെ കൂട്ടത്തിലുണ്ട്. ഞാൻ നിലവിളിച്ചെന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ 7-ാം പൊക്കം ആയപ്പോഴത്തേനും കുഞ്ഞിന് BP എല്ലാം ഓക്കെ ആയി, ലെവലിൽ വന്നു. അപ്പം കുഴപ്പമൊന്നുമില്ല.
കരങ്ങളടിച്ച് കർത്താവിന്റെ മഹത്വം കൊടുക്കാവോ? ഹല്ലേലൂയ.
അത് കഴിഞ്ഞ് തിരിച്ച് പിന്നെ കീമോ ചെയ്തുകൊണ്ടിരുന്നു. ലാസ്റ്റ് ഒരു കീമോ ആയപ്പോൾ എടുക്കാൻ പറ്റത്തില്ല. അവൾക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് ഇത് SGOT SGPT high ലെവലായി പോവുകയാണ്. അപ്പോൾ ഡോക്ടർ അതിന് മുമ്പ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ഇവിടെ വെച്ച് തന്നെ പരിശുദ്ധാത്മാവ് അവിടെ, അതായത് പ്രാവ് അവിടെ ശരീരത്തിൽ വന്ന് തലയിലിരുന്നു.
യേശുവേ,
ഇവിടെ വെച്ച് തന്നെയാണ്, ഈ ഫ്രണ്ടിൽ വെച്ച് തന്നെയാണ് പ്രാവ് അവിടെ തലയിൽ വന്നിരുന്നത്. ഞാൻ കണ്ടില്ല. അപ്പം കൂട്ടത്തിൽ ഒരു ഇവിടെ വാതിക്കൽ തന്നെ ഒരു അമ്മയും മോനും ഉണ്ടായിരുന്നു. അപ്പം അമ്മ ചോദിച്ചു, അവൾ പെട്ടെന്ന് ഞെട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പം അമ്മ ചോദിച്ചു, മോനെ നീ എന്തെങ്കിലും കാണിച്ചോ കുഞ്ഞിനെയും ചോദിച്ചു. അപ്പം പറഞ്ഞു, ഇല്ല അമ്മ ഞാനൊന്നും ചെയ്തില്ല. പിന്നെ എന്നാ ആ ഒരു പ്രാവ് വന്നിരുന്ന് തലേ വന്നിരുന്നെന്ന് പറഞ്ഞു.
യേശുവേ,
തലേ വന്നിരുന്ന് പറന്നും പോയി. അപ്പം അവൾക്ക് പെട്ടെന്ന് എന്തോ കുളിരനുഭവപ്പെട്ടെന്നാണ് പറയുന്നത്. ഞാൻ കണ്ടില്ല.
യേശുവേ. ഈ പ്രാവിനെ ആരാ കണ്ടേ?
ആ കൊച്ചു കൊച്ചു മാത്രം,
ഏത് പുറകെ നിൽക്കുന്ന അമ്മയുടെ കൂടെ നിൽക്കുന്ന കൊച്ച്, ആൺകൊച്ച്.
അമ്മയുടെ കൊച്ച്, ആൺകൊച്ച്.
ആ,
അപ്പോൾ അമ്മ ഞാനൊന്നും ചെയ്തില്ല, പ്രാവ് വന്ന് തലയിൽ ഇരുന്നിട്ട് പറന്നുപോയി. അപ്പം അവൾ പറഞ്ഞു അവൾക്ക് കുളിര് അനുഭവപ്പെട്ട് തലയിൽ എന്തോ വന്ന് ഭാരം വന്നിരിക്കുന്ന പോലെ തോന്നി.
യേശുവേ, ഈശോയേ,
അന്ന് മുതൽ ഇന്ന് വരെ അവൾക്ക് ആ പനിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഈശോയേ, ഈശോയേ, ഈശോയേ,
അത് കഴിഞ്ഞ് ഞാൻ അച്ഛനെ കൊണ്ടുവന്ന് ഇവിടെ അച്ഛനെ കാണുന്ന പല പ്രാവശ്യം ഞങ്ങൾ ഫോൺ വിളിച്ച് ചോദിച്ചപ്പം പറഞ്ഞു, ഇല്ല ആള് തികഞ്ഞ്, ആള് തികഞ്ഞ്, ഇല്ല എനിക്ക് അച്ഛനെ എന്തെങ്കിലും ഒരു ദിവസം കാണാൻ പറ്റും എന്നുള്ള രീതിയിൽ വിശ്വാസത്തിൽ ഞാൻ അങ്ങനെ ഒരു ദിവസം ഞാൻ ഇവിടെ വന്നിരുന്ന അച്ഛൻ ഇങ്ങനെ മോൾക്ക് അസുഖമാണെന്ന് പറഞ്ഞ് അച്ഛൻ തലയെ കൈ തൊട്ട് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞ്, ഇവൾക്ക് അസുഖമൊന്നുമില്ലല്ലോ, അസുഖം പൂർണ്ണ, അച്ഛൻ സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു.
യേശുവേ, യേശുവേ, യേശുവേ.
ഇപ്പം അവൾ 10ാം ക്ലാസ്സിലാണ്. ഇന്ന് കഴിഞ്ഞ ചൊവ്വാഴ്ച ഇവിടെ വന്നായിരുന്നു, പറയാൻ പറ്റിയില്ല.
പറയാൻ പറ്റിയില്ല.
ഇപ്പം സ്കൂളിൽ പോയോണ്ട് അവൾ പോയി.
അയ്യോടാ.
അപ്പം കഴിഞ്ഞ ചൊവ്വാഴ്ച വന്നപ്പോൾ അച്ഛൻ തലേ കൈ കൊടുത്തിട്ട് പ്രാർത്ഥിച്ചായിരുന്നു.
ആ സാർ, യേശുവേ,
അങ്ങനെ ഇപ്പം അസുഖമൊന്നുമില്ല. ഇപ്പം 6 മാസം കൂടുമ്പോഴുള്ള ചെക്കപ്പ് മാത്രമേ ഉള്ളൂ. ഇപ്പം ഒരു കുഴപ്പവുമില്ല.
ഒരു കുഴപ്പമില്ല. വിശ്വസിക്കുന്നതിന് മാത്രം കൈയടിച്ചാൽ മതി കേട്ടോ, വെറുതെ കൈയടിക്കണ്ട. വിശ്വസിക്കുന്നതിന് മാത്രം കൈയടിച്ചോ. അത് കൈ നോക്കുന്നത് നോക്കിയ പോലെ പ്രാവിന്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നതാ പറയുന്നത്. ഇഷ്ടമുണ്ട് വിശ്വസിച്ചാൽ മതി. എന്റെ ശിരസിലും പ്രാവ് ഇറങ്ങി വരും, പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ ഇറങ്ങി വരും എന്ന് വിശ്വസിച്ചാൽ ഇന്ന് ഏത് രോഗപീഠയോടെയാണ്, ഏത് പ്രതിസന്ധിയിലാണ് നീ നിൽക്കുന്നത്, ആ പ്രതിസന്ധി ആ രോഗപീഠയെ നിന്നെ വിട്ടുപോയിരിക്കുക. ഹല്ലേലൂയ.
അവളാ ഇടയ്ക്ക് 8 ദിവസവും നോയമ്പ് ഞാൻ അവളെ നോക്കിച്ചു, സെപ്റ്റംബർ 8-ാം തീയതി.
ആ
അതിനുശേഷമാണ് ഈ പ്രാവ് വന്നിരുന്നത്. ഞാൻ പറഞ്ഞു, മോനെ ഇറച്ചി മീനും മുട്ടയൊന്നും കഴിക്കണം.
എന്റെ യേശുവേ, വയ്യാത്ത കുഞ്ഞാണെന്ന് നോക്കണം. ആ കുഞ്ഞിനെ കൊണ്ട് നോയമ്പെടുപ്പിക്കുക. കൊച്ചിന് എത്ര വയസ്സുണ്ട്?
അന്ന് 9 വയസ്സ്, 10 വയസ്സ്,
9 വയസ്സുള്ള കുഞ്ഞ്. നിങ്ങൾ ആലോചിച്ചോ, ഒരു നോയമ്പെടുക്കുമ്പോൾ കിടന്ന് വിറയ്ക്കുന്നവനോടാണ് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നൊരു ഉപവാസം എടുക്കണം, നോയമ്പെടുക്കണം എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. ഇന്ന് ഇച്ചിരി മീനെ പിടിച്ചില്ലെങ്കിൽ, ഇത്തിരി ഇറച്ചിയെ പിടിച്ചില്ലെങ്കിൽ നമുക്ക് സമാധാനം വരത്തില്ല. വേണ്ട വേണ്ട, എന്റെ വിശപ്പ് മാറാനുള്ള മിനിമം കഴിച്ചു. നമ്മൾ നോക്കിയേ ഇവിടെ. Hallelujah, hallelujah, hallelujah. നോക്കിയേ, 8 ദിവസം നോയമ്പെടുത്ത് കൊച്ചു പ്രാർത്ഥിച്ചു. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ എഴുന്നള്ളി വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ എഴുന്നള്ളി വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ഒരമ്മ നോയമ്പെടുത്തപ്പം അമ്മയ്ക്ക് കൊടുത്ത അഭിഷേകം ഇത് ഈ കുഞ്ഞിന് കർത്താവ് കൊടുക്കുക. ഹല്ലേലൂയ. എത്ര വയസ്സുണ്ട് കൊച്ചിന്? 15 വയസ്സ്.
ഇപ്പം 15 വയസ്സായി.
ഹല്ലേലൂയ.
ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് നെഞ്ചിന് വേദന വന്നു. അപ്പം ഞാൻ ഓർത്തു, എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വന്നതാണല്ലോ, ഞാൻ എന്ത് ചെയ്യും, കൈയെല്ലാം പെരുത്തു എല്ലാം ചെയ്തു.
യേശുവേ,
അപ്പോൾ അവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു ECGക്ക് വേരിയേഷൻ ഉണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ശ്വാസം എടുക്കാനും വയ്യ, ഒന്നും വയ്യ. അപ്പം ഞാൻ ആ വണ്ടിയിലിരുന്ന് പ്രാർത്ഥിച്ച്, ഓട്ടോയിലിരുന്ന് പ്രാർത്ഥിച്ച്, എൻ്റെ പുണ്യാളച്ചൻ, ഞാൻ കുഞ്ഞിനെ നോക്കാൻ വന്നതാണ്, അവിടെ ചെന്ന് കഴിയുമ്പോൾ എൻ്റെ സകല രോഗങ്ങളും അവിടുന്ന് മാറ്റിത്തരണേന്ന് പ്രാർത്ഥിച്ചു. ഞാൻ തീർച്ചയായിട്ടും സാക്ഷ്യപ്പെടുത്തിയേക്കാമെന്നും പറഞ്ഞു ആ കൂട്ടത്തിൽ. എനിവേ ഞാൻ അവിടെ ചെന്ന് മെഡിക്കൽ കോളേജിൽ ചെന്ന് ഡോക്ടർമാർ പരിശോധിച്ച് ECG എല്ലാം എടുത്തു, എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പം ബ്ലഡ് ടെസ്റ്റ് നടത്തിയപ്പോൾ ഒരു കുഴപ്പവുമില്ല. വേരിയേഷനൊക്കെ എവിടെ പോയെന്നറിയത്തില്ല.
യേശുവേ, പിന്നെ വേരിയേഷൻ ഇല്ല.
ഇല്ല, ഒരു കുഴപ്പവും ഉണ്ടായില്ല.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരു സാക്ഷ്യം കൂടെയുണ്ട്. എൻ്റെ മോന് ഇതുപോലെ 2 മാസം മുന്നേ കഴുത്തിൽ പെടലിക്ക് ഇവിടെ ഒരു ചെറിയൊരു നോഡിയോൾ മാതിരി ഇതുണ്ടായിരുന്നു, തടിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ആൻറ്റിബയോട്ടിക് കഴിച്ചാൽ മതി മാറുമെന്ന് പറഞ്ഞു. അവൻ നേഴ്സിങ്ങിന് പോയിരിക്കുകയാണ് മംഗലാപുരത്ത്. അപ്പോൾ അവിടെ ചെന്നപ്പം അവിടെ കുറയുന്നില്ല, 5 ദിവസം ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ട് കുറയുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ അടുത്ത ഫാദർ മുള്ളേഴ്സിൽ കൊണ്ട് കാണിച്ചു. അവർ പറഞ്ഞു അത് നമുക്ക് ഇഞ്ചെക്റ്റ് ചെയ്ത് അയച്ചു കൊടുക്കണം, അത് നമുക്ക് എന്നാലേ അറിയാൻ പറ്റുള്ളൂ, അവർക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു. ദൈവമേ, ഞാൻ അന്നേരം പ്രാർത്ഥിച്ച്, പുണ്യാളച്ച എൻ്റെ ഇളയ കൊച്ചിനും ഇങ്ങനെ അസുഖം വന്ന് മൂത്ത കൊച്ചിനും ഇങ്ങനെ ആവോ.
രണ്ട് മക്കളാണോ ഉള്ളത്?
എന്തോ രണ്ട് മക്കളാ.
രണ്ട് മക്കളാ.
എൻ്റെ വയസ്സിൽ കൊടുക്കാൻ പറഞ്ഞു.
ബയോപ്സിക്ക് കൊടുക്കാൻ പറഞ്ഞല്ലേ?
അപ്പം ഞാനിവിടെ ഇരുന്ന്, ഞാൻ ഇവിടെ ഇല്ല, ഞാൻ തിരുവനന്തപുരത്താണ്.
യേശുവേ,
ഞാൻ ഓൺലൈനിൽ ഇരുന്ന് 9 മണിക്കത്തെ നോവേനെ കണ്ടുകൊണ്ടിരിക്കും എല്ലാ ചൊവ്വാഴ്ചയും.
യേശുവേ, ഇതുപോലെ ആയിരങ്ങൾ ഈ സമയത്ത് ഓൺലൈനായിട്ട് ഈ ശുശ്രൂഷയിൽ ഇപ്പോൾ ലോകമെമ്പാടും വരുന്ന പതിനായിരങ്ങൾ ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തോണ്ടിരിക്കുക. ഹല്ലേലൂയ.
ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ പുണ്യാളച്ച എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തരുത്, ബ്ലഡ് ടെസ്റ്റ് നടത്തുമ്പോഴൊന്നും ഒരു കുഴപ്പവും ഉണ്ടാകല്ലേ എന്ന് പ്രാർത്ഥിച്ചു. സാധാരണ ഒരു തടിപ്പ് മാത്രമായിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. എന്തായാലും അത് ബ്ലഡ് ടെസ്റ്റ് നടത്തി. അവർ ഒന്നും കൂടെ പറഞ്ഞ് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അവർക്ക് എന്തോ ഡൗട്ട് തോന്നി. എൻ്റെ പുണ്യാളച്ചൻ തോന്നിച്ചതായിരിക്കും അത്. പുണ്യാളച്ചൻ അവർ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആദ്യം സ്കാൻ ചെയ്തതിൻ്റെ 8 ഇത്ര മീറ്റർ അളവിലായിരുന്നു, പിന്നെ അത്ര അളവിലായിരുന്നു.
മില്ലിമീറ്റർ.
അത് കഴിഞ്ഞപ്പോൾ ഇപ്പം നോക്കിയപ്പോൾ ഒന്നുമില്ല. രണ്ടാമത് ചെക്ക് ചെയ്തപ്പം
ഈശോയേ, ഈശോയേ,
അത് ഇൻജെക്റ്റ് ചെയ്യാനില്ലെന്ന് പറഞ്ഞു, ഇനി ഒന്നും ചെയ്യാനില്ല. അത് കഴിഞ്ഞ് ബ്ലഡ് ടെസ്റ്റ്
ബയോപ്സിക്ക് എടുക്കാൻ നോക്കിയപ്പോൾ കാണാനില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശ്വസിച്ച് ഒച്ചത്തിൽ ഹല്ലേലൂയ പറഞ്ഞേ. ആ
എല്ലാം നോർമലായിരുന്നു, ഒരു കുഴപ്പവുമില്ല അവന്.
ആ തടിപ്പും എല്ലാം പോയി, അത് കുഴപ്പമില്ല.
തടിപ്പ് ചെറിയ ഒരിത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. അത് ആ പിള്ളേർക്ക് അങ്ങനെ വരാറുള്ളതാന്ന് ഡോക്ടർ പറഞ്ഞു.
യേശുവേ,
അങ്ങനെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് ഇവിടെ നിന്ന് തന്നിട്ടുണ്ട്.
നിങ്ങൾ എവിടുന്നാ വരുന്നതെന്ന് പറഞ്ഞ അവളെ?
കുറിച്ചി നീലംപേരൂർ ഷീന.
ആ നില വരും. നിന്റെ പേരെന്നാന്ന് പറഞ്ഞേ? ഷീന. ഓക്കെ മക്കളെ, ഒരമ്മയുടെ പ്രാർത്ഥന. 2011 മുതൽ ഇവിടെ വരുന്ന, കഴിഞ്ഞ 13-14 കൊല്ലമായിട്ട് ഇവിടെ വരുന്നത്.
ഞാനിവിടെ ഉള്ളപ്പോൾ എല്ലാ ദിവസവും വരും, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ്
ഇപ്പോഴും അവിടെയാണോ, നോർത്തിലാണോ ജോലി ചെയ്യുന്നത്?
ഇല്ല, ഞാനിപ്പം നാട്ടിലെവിടെ നോക്കുന്നുണ്ട്.
അതെ. ഹല്ലേലൂയ.
എൻ്റെ ഭർത്താവും വരുന്നുണ്ട്, വൈകിട്ടാണ് വരുന്നത്.
ഭർത്താവും വരുന്നുണ്ട്.
വരുന്നുണ്ട്. പുള്ളിയുടെ കാലിന് ഇതുപോലെ തടിപ്പുണ്ടായിരുന്നു വർഷങ്ങളായിട്ട്, ആക്സിഡൻറ്റ് പറ്റിയിട്ട്. അതിവിടെ വന്ന് പ്രാർത്ഥിച്ച് 2014 അത് മാറിയതാണ്.
യേശുവേ, ഹല്ലേലൂയ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മക്കളെ. നിന്റെ കുടുംബ, നിന്റെ ജീവിത പങ്കാളി, നിന്റെ മക്കള് അത്ഭുതകരമായ ദൈവിക സംരക്ഷണം നിന്റെ കുടുംബത്തിലുണ്ടാകട്ടെ. നിന്റെ കുഞ്ഞുങ്ങൾ അഭിഷേകം, യാതൊരു രോഗമിടെ കുഞ്ഞുങ്ങൾക്ക് വരാതിരിക്കട്ടെ. ശബരാന താഹ ബാരാ ഹീര ഹീര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.